സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസന അനാദീധരോ ദാതാ വിധാതാ ശ്രീവത്സാങ്കിതവക്ഷസം രുക്മിണി സത്യഭാമാഭ്യാം സവിതം കൃഷ്ണമാ. സിദ്ധാർത്ഥ സിദ്ധ സങ്കൽപ്പ സിദ്ധിദാ സിദ്ധി സാധന വൃഷാകി വൃഷഭോ വിഷ്ണു വൃഷഭർഗോ വൃഷോദര വർധനോ വർദ്ധമാനച്ച വിവിധ ശ്രുതിസാഗര സുപ്രദോ ദുഃഖരോ വാഗ്മി മഹേന്ദ്രോ വസുദോ വസു നൈകരൂപോ ബൃഹദ്രൂപ ശിവനിഷ്ഠ പ്രസവേശ്വര ഔഷധം ജഗദസ്വേദോ സത്യധർമ്മ പരാക്രമ ഭൂതഭവ്യഭവന്നാഥ പവന പാവനോ നര കാമകൃശോ വ്യക്തരൂപശ്ച സഹസ്രാജനന്ദനെ ഇഷ്ടോ വിശിഷ്ടാശിഷ്ടേഷ്ട ശിഖണ്ഡീനമിഷോ വൃഷ.
നമസ്കാരം. എൻ്റെ പേര് വേദാഗ്നി അരുൺ സൂര്യഗായത്രി, വേൾഡ് എപ്പിക് ഓർഗനൈസേഷൻ്റെ ഭാരവാഹിയാണ്. നമ്മൾ ഇവിടെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ആലപ്പുഴയിലെ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. മഹാവിഷ്ണു ഭഗവാൻ ശ്രീകൃഷ്ണ ഭാവത്തിൽ കുടികൊള്ളുന്ന കേരളത്തിലെ അത്യപൂർവമായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ എല്ലാ ദിവസവും ഈ മണ്ഡപത്തിൽ ബലികർമ്മങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ബലികർമ്മങ്ങൾ നടക്കുന്ന ആലപ്പുഴയിലെ വളരെ എല്ലാ ദിവസവും ബലികർമ്മങ്ങൾ നടക്കുന്ന കേരളത്തിലെ അത്യപൂർവ ക്ഷേത്രവും ആലപ്പുഴയിലെ ഒരേ ഒരു ക്ഷേത്രവും കൂടിയാണ് ഈ നമ്മുടെ ഈ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആട്ടവിശേഷങ്ങളിൽ ഒന്നാണ് ഈ കർക്കിടകവാവ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കർക്കിടകവാവ് മൂന്ന് ദിവസമായിട്ടാണ് ഇവിടെ ആഘോഷിച്ചു പോരുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൂട്ടനമസ്കാരം, തിലകഹോമം, അതുപോലെ അനാദിമന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി, തടപ്പള്ളിയിലെ ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം, അങ്ങനെയുള്ള വഴിപാടുകളും, അതേപോലെ തന്നെ ഇവിടെ ഈ കുളക്കടവിലെ പിതൃതർപ്പണം, പിതൃബലി മുതലായ ചടങ്ങുകളും എല്ലാം തന്നെ ആ ദിവസങ്ങളിൽ ഇവിടെ നടക്കും. ഇതിനോടനുബന്ധിച്ച് ഇന്ന് ഈ ഇവിടെ ഒരു ശ്രീനാ ശ്രീമൻ നാരായണീയ മഹാസത്രം ഇവിടെ ഈ മൂന്ന് ദിവസങ്ങളിൽ ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ഈ കർക്കിടകവാവ് മഹോത്സവത്തോടനുബന്ധിച്ച് വളരെ വിശേഷമായിട്ട് ആണ് ഈ ചടങ്ങുകൾ ഇവിടെ നടത്തുന്നത്. ഈ നാരായണീയം എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെയും മഹാവിഷ്ണുവിൻ്റെയൊക്കെ ഏറ്റവും വലിയ അവദാനങ്ങളുടെ ഒരു വലിയ ഒരു കീർത്തന ഗ്രന്ഥമാണ് എന്നുള്ളത്, ആ അതിൻ്റെ പ്രാധാന്യമുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള ഒരു വലിയ സത്രം ഇതിനോടനുബന്ധിച്ച് നടക്കുന്നു എന്നതും ഈ ഇവിടുത്തെ ഒരു വലിയ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ അനുഗ്രഹമാകുമെന്നുള്ളതിൽ തർക്കമില്ല. അതിലെ എല്ലാ ഭക്തജനങ്ങളും ഈ കർക്കിടകവാവിൻ്റെ ഈ മൂന്ന് ദിവസങ്ങളിൽ ഈ നാരായണീയ സത്രത്തിലും ഇവിടുത്തെ ചടങ്ങുകളിലുമെല്ലാം പങ്കെടുക്കണമെന്ന് ശ്രീകൃഷ്ണനാമത്തിൽ.
സിദ്ധാർത്ഥ സിദ്ധ സങ്കൽപ്പ സിദ്ധിദാ സിദ്ധി സാധന വൃഷാകി വൃഷഭോ വിഷ്ണു വൃഷഭർഗോ വൃഷോദര വർധനോ വർദ്ധമാനച്ച വിവിധ ശ്രുതിസാഗര സുപ്രദോ ദുഃഖരോ വാഗ്മി മഹേന്ദ്രോ വസുദോ വസു നൈകരൂപോ ബൃഹദ്രൂപ ശിവനിഷ്ഠ പ്രകാശന ഓജസ്തേജോധര പ്രകാശാത്മാ പ്രധാന വൃത്തസ്പഷ്ടാക്ഷരോ മന്ത്രചന്ദ്രാംശുർഭാസ്കരദ്യുതി അമൃതാംശുദ്ഭവോ ഭാനു ശശബിന്ദു ശിവേശ്വര ഔഷധം ജഗദസേതു സത്യധർമ്മ പരാക്രമ ഭൂതഭവ്യ ഭവന്നാഥ പവന പാവനോ നര കാമ കാമകൃതാന്ത കാമ കാമപ്രദ പ്രഭോ യുഗാദി നൈകമായോ മഹാശന അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രാജനന്ദരി ഇഷ്ടോ വിശിഷ്ടാശിഷ്ടേഷ്ട ശിഖണ്ഡീനമിഷോ വൃഷ ക്രോധഃ ക്രോധകർത്താ വിശ്വബാഹുർമഹീധര അച്യുത പ്രതിജ പ്രാണ പ്രാണതോ വാസവാനുജ അഹാംഗജാധിഷ്ഠാന പ്രമത്ത പ്രതിഷ്ഠിത സ്കന്ദ സ്കന്ദധരോ തുര്യോ വരദോ വായുവാഹന വാസുദേവോ ബൃഹദ്ഭാനു ആദിദേവ പുരന്ദര അശോകസ്താരണസ്താര ശൂരശൗര്യജനേശ്വര അനുകൂല സദാവർത്ത പത്നി
ഭവത്പദ സമർപ്പണാരമണകാമൃതോസ്മീത്യസൗ ഭവത്പദപദം യയോ മൃതപദം ച ഗോപാമുദാ.
വിഹരതി ത്വയി ശ്രീജനൈ യഹാരധനാനുഗ സകില ശംഖചൂഡോബല അതിദ്രുതമനുദ്രുത സമതമുക്ത നാരീജനം ലുലോചിത ശിരോമണി ഫലപ്രദേശ തസ്യാദതാ.
ഗിരേഷു ച കവനേഷു ലീലാപരം മനോഭവ മനോഹരം രചിത വേണുനാദാമൃതം ഭവന്തമമലീദൃശാമൃതവാരണാദായിന വിചിന്യ വിമലാലവൻ വിരകഥാപിതാ ഗോപികാ.
ഭോജരാജ നിഷ്ഠുരാകൃതിരവഷ്ടുനിനാദ തിഷ്ടതേ സ്മ ഭവതേ വൃഷരൂപി.
ചക്വരോധ ജഗതി ത്രിവിഹാരി.
മഹേശ സോമ ശ്രീനിവാസ സദാംഗതി അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിന്ദാംബരി മഹേശ്വരനോ ഹംസ സുവർണോ ഭുജഗോത്തമ ഹിരണ്യനാഭ സുതപ പത്മനാഭ പ്രജാപതി അമൃതോ സർവദൃസിംഹ സന്താത സന്ധിമാൻസിര അജോ ദുർമർഷണ ശാസ്ത വിശ്രുതാത്മാ സുരാരിഹ ഗുരു ഗുരുതമോ ധാമ സത്യ സത്യപരാക്രമ നിമിഷോ നിമിഷ വാചസ്പതി ഭാരതി അഗ്രണേ ബ്രാഹ്മണേ ശ്രീമാൻ ന്യായോ.
നാരായണീയ സമിതി അംഗങ്ങൾക്കും ഭഗവാന്റെ പേരിൽ നന്ദി പറയുന്നു. കർക്കിടവാവിനോടനുബന്ധിച്ച് കർക്കിടവാവ് തിരുവമ്പാടി ദേവസ്വത്തിൽ, തിരുവമ്പാടി ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നത് തിരുവല്ലം കഴിഞ്ഞാൽ നിത്യവും പിതൃമോക്ഷ പൂജകളും പിതൃദോഷ നിവാരണ പൂജകളും നടക്കുന്ന ഒരു ക്ഷേത്രമാണ് തിരുവമ്പാടി. തിരുവല്ലത്ത് നിന്ന് നമ്മൾ വടക്കോട്ട് വരുവാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ആലപ്പുഴ തന്നെയാണെന്ന് തോന്നുന്നു. ആലപ്പുഴ തിരുവമ്പാടിയാണ്. പണ്ട് മുതൽക്കേ ഇവിടെ കർക്കിടവാവ് വലിയൊരു അനുഷ്ഠാനം പോലെ തന്നെയാണ് കുട്ടനാട്ടുകാരും വടക്കുള്ളവരും തെക്കുള്ളവരും ഒക്കെ വന്നിവിടെ ബലിതർപ്പണം നടത്തിയ ഒരു കാലമുണ്ട്. ഇപ്പോഴും അത് തുടർന്നു വരുന്നു. പണ്ടുകാലത്ത് കുട്ടനാട്ടുകാര് തലേ ദിവസം വന്ന് ബോട്ട് മാർഗം തലേ ദിവസം വന്ന് ഇവിടെ കടന്ന് ബലിയിട്ട് പോയ ഒരു കാഴ്ച ഞാനും കണ്ടിട്ടുണ്ട്. ഈ വർഷം ആഗസ്റ്റ് നാലാം തീയതിയാണ് പിതൃതർപ്പണം. കർക്കിടവാവ് രണ്ട് ദിവസം വരുന്നുണ്ട്. നാലാം തീയതി ഉച്ചയോടുകൂടി തീരുന്നതുകൊണ്ട് നാലാം തീയതി രാവിലെയാണ്. ഈ കർക്കിടവാവിനോടനുബന്ധിച്ച് പിതൃമോക്ഷപ്രദായനായി കുടികൊള്ളുന്ന സാക്ഷാൽ ശ്രീഹരിയുടെ തിരുസന്നിധിയിൽ ശ്രീമൻ നാരായണീ സത്രം ഒന്ന് ആഗസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ നടത്തുകയാണ്. അതിന്റെ ഭദ്രദീപം കൊളുത്തുന്നത് പത്മനാഭസ്വാമിയുടെ പുഷ്പാഞ്ജലി സ്വാമിയാരാണ്. അദ്ദേഹം ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി ആറു മണിക്ക് ഭദ്രദീപം കൊളുത്തി നാരായണീയ മാഹാത്മ്യം നമുക്ക് നൽകും. നാരായണീയ പാരായണത്തിൽ ഇന്ന് പങ്കെടുത്തവരും ഇതിനു മുമ്പ് പങ്കെടുത്തവരും അവരോടും കൂടി ആ മഹനീയ സാന്നിധ്യത്തിൽ പങ്കുകൊള്ളാൻ അഭ്യർത്ഥിക്കുകയാണ്. അവരോടും കൂടി ഇവിടെ കൂടിയിരിക്കുന്നവർ പറയണം, ആഗസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ നാരായണീയ സത്രമാണ്. നാരായണീയ സത്രത്തിന്റെ ടൈം ടേബിള് ഇവിടെ പറഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇല്ല, പറയും. ഒരുപക്ഷെ ഇത്രയും ഒരു കൂട്ടായ്മയോടുകൂടി ക്ഷേത്ര സന്നിധിയിൽ പല സ്ഥലത്തു നിന്നും വന്ന് ഇപ്പൊ അടുത്ത ആഴ്ച ആലപ്പുഴ ജില്ലയുടെ വടക്കേറ്റം ഉണ്ട്, തെക്കേറ്റമുണ്ട്, കായംകുളവും അരൂരും സമിതികൾ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്ന് ഈ നാരായണീയ സത്രത്തിന്റെ പ്രചാരത്തിനായിട്ടും നാരായണീയ പാരായണത്തിനായിട്ടും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയുടെ തിരുസന്നിധിയിൽ എത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഭഗവാന്റെ പേരിലും ദേവസ്വത്തിന്റെ പേരിലും നന്ദി അറിയിക്കുകയാണ്. ഇവിടെ വിളിക്കുന്ന ഓരോ സമിതികളുടെയും അതാത് സമിതിക്ക് ഒന്നെങ്കിൽ ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ ചിലപ്പോൾ സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ അതിനൊരു ലീഡർ കാണും. അപ്പൊ അതിലെ ആ സീനിയോറിറ്റി നോക്കി ആ സീനിയേഴ്സ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പേര് വന്ന് ഇതൊരു സാക്ഷ്യപത്രമാണ്, തിരുവമ്പാടി ദേവസ്വം നാരായണീയം പാരായണം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തരുന്നതാണ്. അത് വീടിന്റെ മുൻവശത്ത് തന്നെ തൂക്കിടാൻ വേണ്ടിയിട്ട് കലണ്ടർ രൂപത്തിലായിട്ട് തരുന്നേ ഉള്ളൂ. ഒപ്പം നാരായണീയ സത്രത്തിന്റെ ഡേറ്റും അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം സത്രത്തിന്റെ കാര്യം ഒരിക്കൽ കൂടി പറയുകയാണ്, ഇപ്പോൾ കൂടിയിരിക്കുന്ന അതേപോലെ കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഈ കർക്കിടക മാസത്തിൽ രാമായണ മാസത്തിൽ നടക്കുന്ന ശ്രീമൻ നാരായണ സത്രമാണ്, ശ്രീമൻ നാരായണന്റെ തിരുസന്നിധിയിൽ നടക്കുന്ന സത്രമാണ്. എല്ലാവരും പങ്കുകൊണ്ട് അത് ഭഗവാനെ വിജയമാക്കിക്കൊണ്ട് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ കാണിക്കയായിട്ട് നമുക്ക് സമർപ്പിക്കാൻ സാധിക്കണമെന്നുള്ള ഒരു പ്രതിജ്ഞയോടുകൂടി തന്നെ, മനസ്സാകുന്ന മനസ്സുകൊണ്ട് തന്നെ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ച് ഒരു പ്രതിജ്ഞയോടുകൂടി തന്നെ ഈ സാക്ഷ്യപത്രം സ്വീകരിക്കുവാനായിട്ട് ക്ഷണിക്കുകയാണ്.